പ്രാപ്പൊയിൽ ശ്രീ വയനാട്ട് കുലവൻ ക്ഷേത്രത്തിൽ ആയില്യം മഹോത്സവം ഡിസംബർ പത്തൊമ്പതിന് നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
പ്രാപ്പൊയിൽ ശ്രീ വയനാട്ട് കുലവൻ ക്ഷേത്രത്തിലെ നാഗസ്ഥാനത്ത് ആയില്യം മഹോത്സവം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡിസംബർ പത്തൊമ്പതിന് രാവിലെയാണ് ക്ഷേത്രത്തിലെ നാഗസ്ഥാനത്ത് ആയില്യപൂജയും നൂറും പാലും കൊടുക്കൽ ചടങ്ങും നടക്കുക. അതിപുരാതനമായ ക്ഷേത്രത്തിലെ നാഗസ്ഥാനത്ത് രണ്ടായിരത്തി മൂന്നിലാണ് നാഗപ്രതിഷ്ഠ നടത്തിയത്. പാമ്പും മേക്കാട്ട് തിരുമേനി നാഗപ്രതിഷ്ഠ നടത്തിയ ഇവിടെ ധനുമാസത്തിലെ ആയില്യം നാളിലാണ് എല്ലാ വർഷവും ആയില്യം മഹോത്സവം ആഘോഷിക്കുക. ക്ഷേത്രത്തിലെ ആയില്യം ആഘോഷത്തിൽ പങ്കെടുത്ത് നേർച്ച സമർപ്പിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് വർഷം തോറും ഇവിടെ എത്തിച്ചേരുക.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.